Thechikottukavu രാമചന്ദ്രന്റെ റെക്കോർഡുകൾ ഒന്നൊന്നായി തകരുകയാണ്. പക്ഷേ ഒരിക്കലും ആർക്കും തകർക്കാൻ കഴിയാത്തൊരു റെക്കോർഡിനുടമയാണ് രാമചന്ദ്രൻ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനയെന്ന ബഹുമതി വർഷങ്ങളായി അലങ്കരിച്ചിരുന്ന ആനയാണ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന് സ്വന്തമായ രാമചന്ദ്രൻ. എന്നാൽ 2 വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ അളവെടുപ്പിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ മറികടന്നുകൊണ്ട് ആന കേരളത്തിലെ ഉയരത്തമ്പുരാൻ എന്ന ബഹുമതി രാമചന്ദ്രനിൽ നിന്നും ചിറക്കൽ കാളിദാസൻ സ്വന്തമാക്കി. അതോടെ ആന കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ആന എന്ന ബഹുമതി ചിറക്കൽ കാളിദാസൻ എന്ന ആനയ്ക്ക് സ്വന്തമായി. ഇപ്പോഴിതാ ആനയ്ക്ക് നൽകുന്ന ഏക്കത്തുകകളുടെ കാര്യത്തിൽ രാമചന്ദ്രനെ മറികടന്നിരിക്കുകയാണ് തെക്കിന്റെ തേവരെന്ന് ആനപ്രേമികൾ സ്നേഹത്തോടെ വിളിക്കുന്ന തൃക്കടവൂർ ശിവരാജു. ചീരംകുളം പൂരത്തിലാണ് തൃക്കടവൂർ ശിവരാജുവിന് 13,55,559 രൂപ ഏക്കത്തുക ലഭിച്ചത്. ഇത് മാത്രമല്ല, ഈ വർഷം നടന്ന എഴുന്നള്ളിപ്പുകളിൽ പലയിടത്തും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനേക്കാൾ ഉയരത്തിൽ പുതുപ്പള്ളി കേശവൻ നിലവ് നിന്നു തുടങ്ങി. ഉയരത്തിന്റെ കാര്യത്തിൽ രാമചന്ദ്രന്റെ സ്ഥാനം താഴേക്ക് പോയി. പക്ഷേ ഒരാനയ്ക്കും തകർക്കാൻ കഴിയാത്ത ഒരു റെക്കോർഡ് രാമചന്ദ്രൻ ഇപ്പോഴും സ്വന്തമായിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനപ്രേമികൾ ആരാധിക്കുന്ന ആന എന്ന ബഹുമതി അത് രാമചന്ദ്രന് മാത്രമാണ്. ആനപ്രേമികൾ രാജാവെന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ആനയാണ് രാമചന്ദ്രൻ. രാമചന്ദ്രനെ ഇപ്പോൾ പുച്ഛത്തോടെ നോക്കുന്ന ന്യൂ ജനറേഷൻ ആനപ്രേമികൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാലത്ത് തലപ്പൊക്ക മത്സരങ്ങളിൽ രാമചന്ദ്രനെ പങ്കെടുപ്പിക്കില്ല എന്ന് മത്സര കമ്മിറ്റികൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനു കാരണം രാമചന്ദ്രൻ മത്സരിക്കാനിറങ്ങിയാൽ അവൻ തന്നെയായിരിക്കും വിജയി എന്ന് നിശ്ചയമുള്ളതുകൊണ്ടാണ്. അത് ഒരാനയ്ക്കും ലഭിക്കാത്ത അംഗീകാരമാണ്. ഇനി ഏതൊക്കെ ഉയരക്കൊടുമുടികൾ കേരളത്തിൽ വന്നാലും രാമചന്ദ്രന്റെ തട്ട് അത് താണു തന്നെയിരിക്കും.